Kochi നഗരത്തിന്റെ സൗന്ദര്യമായ മറൈൻ ഡ്രൈവിനെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശവുമായി ഹൈക്കോടതി. ജില്ലാ കളക്ടർ, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവരുടെ നേതൃത്വത്തിൽ നിരീക്ഷണ കമ്മിറ്റി രൂപീകരിക്കാനാണ് നിർദ്ദേശം. ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് കോടതിയുടെ ഉത്തരവ്.
കായൽ തീരത്തെ കാറ്റേറ്റ് കായലോരങ്ങളുടെ സൗന്ദര്യം നുകർന്ന് മിഴിവേകുന്ന കാഴ്ചകൾ ആസ്വദിക്കാൻ മറൈൻ ഡ്രൈവിലെത്തുന്നവർ നിരവധിയാണ്. എന്നാൽ കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗമായ മറൈൻ ഡ്രൈവിന്റെ മുഖം മങ്ങുകയാണ്. നടപ്പാതകളിലും കായലോരങ്ങളിലുമായി പ്ലാസ്റ്റിക്കുകളും മദ്യക്കുപ്പികളും വലിച്ചെറിഞ്ഞ് ആ സൗന്ദര്യം നശിപ്പിക്കുന്നു.
ഫാമിലിയായിട്ട് വന്നിരുന്നാൽ ഒന്നും ഇരിക്കാനുള്ളൊരു പ്രോപ്പറായിട്ടൊരു സ്പേസ് ഒന്നുമില്ല. മൊത്തം കാക്കകളും തൂറിയായിട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അതിപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ആളുകളാരും പ്രോപ്പറായിട്ട് അത് യൂസ് ചെയ്യുന്നില്ല. അതാണ് ഇതിനകത്ത് മെയിൻ പ്രശ്നം. നമ്മൾ തന്നെ ഇത് ഇത് ചെയ്യണം, എന്നാലേ ഇത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മറൈൻ ഡ്രൈവിന്റെ അവസ്ഥ കണ്ട് കോടതി ലക്ഷ്യ ഹർജി നൽകിയതാണ് കൊച്ചി സ്വദേശി രഞ്ജി ജി തമ്പി. ആറു വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് മറൈൻ ഡ്രൈവ് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്.
മറൈൻ ഡ്രൈവ് ഇത്രയും ഭംഗിയായി ബ്യൂട്ടിഫൈ ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ പോലും ധാരാളം പ്രശ്നങ്ങൾ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൻ്റെ അകത്ത്. അവിടെ നല്ല ഗാർഡൻ ഉണ്ട്, അതൊക്കെ ഇപ്പം വളരെ മോശമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൈൽസൊക്കെ ഇപ്പോൾ സി എസ് എമ്മിൽ ചെയ്ത വർക്കാണ്, അത് ഒത്തിരി ഷാബി വർക്കാണ്. കാര്യം അവിടെ ടൈൽസ് എല്ലാം പൊട്ടി പൊളിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതെല്ലാം ഞാൻ പറഞ്ഞത് ഒരു പീരിയോഡിക് മെയിൻ്റനൻസ് ആവശ്യമാണ്. പിന്നെ ഈ കമ്മിറ്റിയോട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടുണ്ട്. അതായത് ഒരു വർഷം രണ്ട് പ്രാവശ്യം എന്തായാലും മീറ്റ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കമ്മിറ്റിയോട്. അപ്പോൾ കമ്മിറ്റിയുടെ അതൊരു നാലാഴ്ചയ്ക്കുള്ളിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജില്ലാ കളക്ടർ, സിറ്റി പോലീസ് കമ്മീഷണർ, മലിനീകരണ നിയന്ത്രണ board secretary, G C D A secretary, corporation secretary എന്നിവർ നാലാഴ്ചയ്ക്കകം യോഗം ചേർന്ന് കമ്മിറ്റിക്ക് രൂപം നൽകണം. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ നോഡൽ ഓഫീസർക്കാണ് ചുമതല. ജനങ്ങൾക്ക് പരാതി അറിയിക്കുവാനും സൗകര്യമുണ്ടാകും. News eighteen Kochi.